ഞാൻ ഫാത്തിമ ടീച്ചർ. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ വാർഡ് ഇരുപത് നായാടിക്കുന്നിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി കോണിച്ചിഹ്നത്തിൽ മത്സരിക്കുന്ന എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇവിടെ നിൽക്കുന്നത്. ഇതിന് അവസരമൊരുക്കിയ സേവ് മണ്ണാർക്കാടിനും സാമിയ സിൽക്കിനും കെ പി എസ് പൈരട് സാറിനും ഇതിന്റെ അണിയറ പ്രവർത്തകർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എന്റെ വാർഡിൽ ഞാൻ കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ചെറുരേഖയായി വിവരിക്കുന്നത്. നായാടിക്കുന്ന് മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണമാണ്. കുട്ടികൾക്ക് ആവശ്യമായ ഫ്ലഡ് ലൈറ്റ് സംവിധാനം. അവിടെ ഒരുപാട് സ്ഥലങ്ങളെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഉപയോഗപ്രദമാക്കി ഒരു ചിൽഡ്രൻസ് കുട്ടികളുടെ ഒരു പാർക്ക്, അതുപോലെ ഒരു ഓപ്പൺ ജിം, സ്ട്രീറ്റ് ലൈറ്റുകൾ, അതിന്റെ നടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഇന്റർലോക്ക് സംവിധാനം, സ്പോർട്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും വേണ്ട പ്രോത്സാഹനം കൊടുക്കുക. വീട്ടിലെ കുട്ടികൾക്കും അതുപോലെ അമ്മമാർക്കും പ്രായമായവർക്കും അവരുടെ സായാഹ്നങ്ങൾ ആസ്വദിക്കാനുള്ള ഒരു നല്ലൊരു സ്ഥലമായിട്ട് നമുക്ക് നായാടിക്കുന്ന് മിനി സ്റ്റേഡിയത്തിനെ മാറ്റാൻ കഴിയും എന്ന് തന്നെയാണ് എന്നിലുള്ള ഉറച്ച വിശ്വാസവും. പള്ളിപ്പടി നാരങ്ങപ്പറ്റ റോഡിന്റെ ദയനീയമായ അവസ്ഥയാണ് ഒന്ന്. രണ്ടാമത് വരുന്നത് നമ്മുടെ നാരങ്ങപ്പറ്റ ഹെൽത്ത് കെയർ സെന്ററിന്റെ ഓപ്പോസിറ്റ് ഒരു റോഡുണ്ട്. ആ റോഡിലെ മഴ പെയ്താല് കോൺക്രീറ്റ് ചെയ്ത ഒരു റോഡാണ്. മഴ പെയ്ത സമയത്ത് അതിലൂടെ നടക്കുന്ന ആളുകളൊക്കെ തെന്നി വീഴുന്ന ഒരവസ്ഥ, ഒരുപാട് പേര് അതിൽ വീണിട്ടുണ്ട്. ആ ഒരു അവസ്ഥ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺക്രീറ്റ് എടുത്ത് മാറ്റി അത് കട്ട വിരിച്ച ഒരു ഡ്രൈനേജ് സൗകര്യം അവിടെ ആദ്യത്തെ ഫണ്ടിൽ നിന്ന് തന്നെ അത് എടുത്ത് അവർക്ക് അത് അവരുടെ വ- വഴി നല്ല രൂപത്തിൽ അത് ചെയ്തു കൊടുക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ വാർഡുകളിൽ ഒരുപാട് ഉമ്മമാര് വാടകയ്ക്ക് താമസിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അവരുടെ മുഖം വളരെയധികം ദയനീയമായ അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി അവർക്കൊരു പുതിയൊരു ഭരണസമിതി വന്നാൽ അവർക്കൊരു ഫ്ലാറ്റ് സൗകര്യം നമ്മുടെ സഭയുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് ഒരുക്കി കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതുപോലെ നമ്മുടെ ജി എം എഫ് സ്കൂളിന്റെ സലഫി പള്ളിയുടെ പുറകുവശത്തായിട്ടുള്ള കുറച്ച് വീടുകളില് അവർക്ക് വഴി സൗകര്യം വളരെയധികം പ്രയാസമാണ്. ആ ഒരു ഭാഗങ്ങളൊക്കെ അവർക്ക് ക്ലിയർ ചെയ്ത് ഇന്റർലോക്ക് ചെയ്ത് അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കും. പിന്നെ വളരെയധികം മാനസികമായിട്ട് പ്രയാസപ്പെടുത്തിയ ഒരു മോൾ എന്നോട് പറയണ്ടായി, ഡിഗ്രി പഠിക്കുന്ന ഒരു മോൾ എന്നോട് പറയണ്ടായി, ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴി അത് മഴ പെയ്യുന്ന സമയത്ത് ഈ ഓട ചാലിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ ആ ഒരു സൈഡിലൂടെയാണ് അവരിങ്ങനെ നടന്നു പോകുന്നത്. കഷ്ടിച്ച് ഒന്ന് നടന്നു പോകാനുള്ള ഒരു വഴി മാത്രമാണ്. ആ ഓടന്റെ മുകളിലൂടെ ഒരു ഗ്രില്ലിട്ടിട്ട് വീതി വഴി വീതി കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ചും ഈ ഒരു എ ഐ യുഗത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് വാർഡിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. S L C, plus two, degree, P S C coaching സെന്ററുകൾ എന്നിവയൊക്കെ അവർക്ക് ലഭിക്കുന്ന വിധത്തിൽ നമ്മുടെ വാർഡിൽ നടപ്പാക്കും. മുതിർന്നവർക്കും കുട്ടികൾക്കും ആർക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് തെരുവുനായ്ക്കളുടെ ശല്യം. ഇതിനെതിരെ മണ്ണാർക്കാട് നഗരസഭ ഒരുക്കുന്ന എ ബി സി സെന്ററുമായി ഏഹ്, എന്റെ വാർഡിനെ വാർഡുമായി ഞാൻ സഹകരിക്കും. കൂടുതൽ പേരും പറഞ്ഞത് അടിസ്ഥാന സൗകര്യങ്ങളാണ്. വഴി, വെള്ളത്തിന്റെ പ്രയാസങ്ങള്, വീട് നമ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങള്, താമസിക്കാൻ ഒരു സൗകര്യമില്ലാത്ത ഒരവസ്ഥ. ഇപ്പൊ ഈ അവസ്ഥയിൽ നിന്നൊക്കെ മാറി അവർക്ക് അവരുടേതായിട്ടൊരു സന്തോഷമുള്ള ഒരു ലെവലിലേക്ക് എത്താൻ ഞാൻ എന്റെ വാർഡില് ശ്രമിക്കും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നെ കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽ കൊണ്ടുവരികയും മതവും രാഷ്ട്രീയവും നോക്കാതെ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു.